എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച രണ്ട് റാങ്ക് മാച്ച് കീപ്പായിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഇവിടെ വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസാണ് പീക്കാണ്, ഒരു ആക്ച്വൽ ഫുൾ എനിമീസാണ്. എങ്ങനെയെങ്കിലും ജീവൻ കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി പറ്റുമോ നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പണം ഓടിക്കൊണ്ടിരുന്ന നേരെ അടിച്ചു. പിന്നല്ല അവൻ ഗ്ലൂ ആട്ടെങ്കിലും അവൻ തട്ടി. നേരെ ആരും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എല്ലാം ടോപ്പിലാണ് ഓരോരുത്തരുടെ. നല്ല ഫൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഇരുന്ന സമയത്ത് ഒരുത്തിനെ അടിക്കുന്നുള്ളൂ. എന്തായാലും മുകളിലാണോ നോക്കുന്ന സമയത്ത് എല്ലാം ഓടിക്കൊണ്ടിരിക്കണം. അടിച്ചടിച്ചിട്ട് പിന്നെ അവനെയും കൂടി തലമണ്ട അടിച്ചു പൊളിച്ചു. എന്തായാലും ഒരു കില്ലോസ് കില്ലെടുത്തു. വേറെ വേറെ ടീമാട്ടോ, സ്കൂളെല്ലാം വേറെ എണ്ണം കുറേ എണ്ണം വന്നുകൊണ്ടിരുന്നിട്ടും അവനും അടിച്ചു. എന്തായാലും ആ ഒരു സ്കൂൾ മൊത്തം വൈപ്പായി. എന്തായാലും 3 കില്ല് 4 കില്ല് എന്തായാലും വരേണ്ടതാണ്. കാരണം ഒരുത്തിനും കൂടി നിരങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ടീമേറ്റ് ഇവിടെ ഉണ്ട്, പരിസരത്ത് എവിടെയോ ഉണ്ട്. പക്ഷേ എവിടെയാണെന്ന് മാത്രം കണ്ടുപിടിച്ചാൽ മതി. മുകളിലാണോ താഴെയാണോ അറിയത്തില്ല. എന്തായാലും ടീമേറ്റൊക്കെ ഡെത്താവാത്തോണ്ടില്ല പ്രശ്നമൊന്നുമില്ല. അവസാനം മുകളിൽ കയറിയേ ഇവിടുന്ന് ഒരു കുരിപ്പ് ഓടുന്നുണ്ട്. നമ്മൾ കണ്ടുപിടിച്ച് ഓടിക്കുന്നുണ്ടോ. ആരും പോസ്റ്ററിൻ്റെ മുകളിൽ കണ്ടു ഒരുത്തൻ. എന്തായാലും അവിടെ ഉണ്ട്. അവൻ തിരിച്ചു പോകുമ്പോൾ അവൻ വിചാരിച്ച് ഞാൻ കാണത്തില്ല നമ്മളെ മുതലേയും അവനെയും കൂടി അടിച്ചിട്ട് അവനെയും കൂടി നോക്കിയിട്ട് ഒരുത്തനും കൂടി ഒരുത്തനും കൂടി ഒരുത്തനും കൂടി പിന്നിൽ അവനെയും നോക്കിയിട്ട് പിന്നിൽ 6 കില്ലിയും നൈസായിട്ട് കിട്ടുന്നതായിരിക്കും. എന്തായാലും പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ ടീമിൽ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു കേട്ടോ. ഇവിടുന്നൊക്കെ അടിയിട്ടുന്ന അറിയത്തില്ല. പീക്കിൽ ഇനി എനിമീസ് ഉണ്ട്. ഇതിനാണെങ്കിൽ റേഞ്ച് ഇല്ല. അവിടെ ഞാൻ വെച്ചൊരു ഫ്രീസ് നോക്കി ഞാൻ കില്ല് കിട്ടല്ലോ. അവനെന്തായാലും കില്ലെടുത്തതിനാ നമുക്ക് ടോക്കണും കിട്ടും. എന്നാൽ ടീമേറ്റ് ഒരുത്തന്നെ റിവൈവ് ചെയ്ത് വിടുകയും ചെയ്യാം. എന്തായാലും അവൻ്റെ റേഞ്ചില്ല, എന്തായാലും ആരെങ്കിലും കൊണ്ടുപോകും. അതിലും നല്ല നമ്മളെ ടീമേറ്റ് നമ്മളെന്നെ കില്ലെടുത്താൽ പോരെ, നൈസല്ലേ. എന്നാലും അവനെയും കൂടി കില്ലെടുത്ത് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തന്നെ ഫ്രണ്ടിലൊന്ന് അവനെ അടിച്ച് നോക്കിയിട്ട് ഒരുത്തനും കൂടി MP40 വെച്ച് അവനെയും ഞെക്കിയും അവനെയും നോക്കിയിട്ട് ഇവൻ ആരും അടിച്ചുകൊണ്ടേ തിരക്കിലായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് രണ്ടടിക്ക് തീർത്തു. എന്തായാലും ആരും നോക്കിട്ടെന്ന് അറിയത്തില്ല. ഓ ആ നോക്കും എടുത്തു. പിന്നല്ലേ ഏതാണ് ഇത്, ഒരു രക്ഷയില്ല. നല്ല ഓസിക്കിൽ ഇടുന്നുണ്ട്. ഇതിൽ 8 കില്ല് 9 കില്ല് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സൈഡിൽ തിടിച്ചേർപ്പിച്ചായിരുന്നു, അവനെ കിട്ടിയില്ല. ഓ 9 കില്ലും കൂടി കിട്ടി. എന്തായാലും അവൻ്റെ ടീമേറ്റാണ് തോന്നുന്നത്. സൈഡ് നിർത്തി നോക്കും. ഞാൻ വെച്ച ഇനിമേ ആയിരിക്കത്തില്ല, ലൂട്ട് ബോക്സ് ആയിരിക്കും പറഞ്ഞ് വിട്ടിയായിരുന്നു. നോക്കുമ്പോൾ അവൻ തല നോക്കുന്നുണ്ട്. അത് ഞാൻ ശ്രദ്ധിച്ചു. മെല്ലെ നോക്കിയിട്ട് അവനെ കില്ലെടുക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും അവൻ ഓടിയോ ഇല്ലയോ എന്നറിയത്തില്ല. അവിടെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. ഇത്രയും കില്ലടിച്ചിട്ട് 4x കിട്ടിയില്ല എനിക്ക്. കിട്ടിക്കാണും, എന്തെങ്കിലും ഗണ്ണെടുക്കുന്ന സമയത്ത് മാറിപ്പോയി കാണും. ഓക്കെ, എന്നാലും വീണ്ടും ഗ്ലൂ ആയിട്ട് അവൻ അടിക്കാണ്ട് നോക്കിക്കൊണ്ടിരിക്കണ ഒരു ഗ്രനേഡ് തൂക്കിയിട്ട് ബാക്കി നോക്കാറ്. നേരെ ഗ്രനേഡ് എടുത്തു, ടൈം വെച്ചു. അമ്മ ചങ്ങായി മറ്റേ ക്യാരക്ടറൊക്കെ യൂസ് ചെയ്ത് ഇങ്ങോട്ടൊക്കെ പോകാൻ വേണ്ടി നോക്കുന്ന നേരെ എറിഞ്ഞു. ഡാമേജ് പോയിട്ടുണ്ട്. എന്നാലും അടിച്ചു. പിന്നല്ല തീർന്നു അവൻ. എന്നാലും അവനെയും കൂടിയും അങ്ങ് തട്ടി 10 കില്ല് അടിച്ചിട്ട് വീണ്ടും 20 പേര് ഇനിയും അലവുണ്ട്. ഒരു രക്ഷയില്ല, നല്ല അലവുണ്ട്. എന്നാലും അവിടെ നിന്ന് ലൂട്ടിനൊക്കെ അടിച്ചു മാറ്റി വീണ്ടും വരുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഒരു കുരിപ്പ് ഓടുന്നുണ്ട്. മെല്ലെ റിവൈവ് അടിക്കേണ്ടി വന്ന് റിവൈവ് അടിച്ചെന്ന് തോന്നുന്നട്ടാ. അത് റിവൈവ് അടിച്ചോ തൊന്തോ വെച്ചിട്ട് വന്നു വരുന്നില്ല. ഇവിടെയാണെങ്കിൽ 2 പേരുണ്ട്. ഒരുത്തനെ കിട്ടി ഗ്രേനേഡ് എടുത്ത് തൂക്കിയെറിഞ്ഞു അടുത്ത് പോയിട്ടുണ്ട്. പക്ഷേ ഡെത്ത് ആവാരത്തില്ല. എന്തായാലും അവനെ ഇവനെ അടിച്ച് നോക്കട്ടെടാ. മറ്റോ വീണില്ലെങ്കിൽ ഇവൻ വീണു. ഇവനാണെങ്കിൽ റേഞ്ച് ഇല്ല. അവനെ അടിച്ച് നോക്കിട്ടു അതിന് ഡാമേജ് പോയി കാണും. ഓക്കെ, എന്നാൽ 11 കിലോ അടിച്ച് മാറ്റി ഒരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കണം. നേരെ ഫസ്റ്റ് കില്ല് അടിച്ചു അവൻ വീണ്ടും വന്നു. നേരെ ബ്രേക്ക് ചെയ്യാൻ നോക്കിയും കിട്ടിയില്ല.
ഓക്കെ, എന്നാലും ഓടാട്ടി ബാക്ക് അടിച്ചു. കാരണം അവൻ M8 ആണ്, ഒരു ഇൻഹിലറൊക്കെ വലിച്ചെറിയാണ് നോക്കിയിരുന്നത്. അടിച്ചടിച്ചടിച്ചടിച്ച് വീണ്ടും അടിച്ചു, ഒന്നും പറ്റുന്നില്ല. അവൻ M8 വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കണം. എനിക്ക് വലിയ ഡാമേജ് ഒന്നും വരുന്നില്ല. പക്ഷെ വെസ്റ്റ് പൊട്ടിക്കോയിക്കാൻ M8 പേപ്പറായിരിക്കും. അവൻ എവിടെയാണ് നോക്കുന്ന സമയത്ത് വീണ്ടും കാണും, വീണ്ടും ഇവനെന്തോന്നാടോ കാണിക്കുന്നേ, അവിടെ ഒരു ലാൻഡ് വെച്ചിട്ടുണ്ട്. അതാണ് ഒരു പ്രതീക്ഷ, അതിൽ പോയി വീഴുമെന്ന രീതിയിൽ. പക്ഷെ കാണുന്നില്ല ആശാനെ. വീണ്ടും കിട്ടി, വീണ്ടും ഞെക്കി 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 ഞെക്കി. ഇവരെന്നാടാ ചാവാത്തേ, ഇത്രയോ ഞെക്കിയേ. അവനടിച്ച് നോക്കിട്ടു. പക്ഷേ വേറൊരുത്തൻ വന്നു. എന്തായാലും അവനേന്നും 10 HP ഒക്കെ പിടിച്ചു വാങ്ങിയിട്ട് പോയിട്ട് നേരെ ഒരു കില്ലും കൂടിയും. പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് ഞാൻ ഓടി. എന്തായാലും അവൻ തൊട്ടടുത്തല്ലല്ലോ ആയിട്ട് ഓടിയതാണ്. പക്ഷേ ഇവൻ എങ്ങനെയാണ് ഇങ്ങനെ വന്ന നേരത്തിൽ ഒരു കാര്യമില്ല. ഗ്ലൂ ആയിട്ടാ മതിയായിരുന്നു. വെറുതെ ഗ്ലൂ ആൾ വേസ്റ്റ് ആക്കണ്ടായിട്ട് ഓടിയതാണ്, വേറെ കാര്യമില്ല, മൊത്തം പോയി. ഓക്കെ, എന്നാലും നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി. ഇതിലാണെങ്കിൽ ഫസ്റ്റിൽ എടുക്കാണ്ട് ഒരുത്തനെ നോക്കിക്കൊണ്ടിരിക്കണം. അവൻ റേഞ്ചിലേട്ടാ, ഇടക്കിടക്ക് വരും, ഇടക്കിടക്ക് നിൽക്കും, ഓടും, അങ്ങനെ എന്തൊക്കെയോ ചെയ്യായിരുന്നു. ഞാൻ അടിക്കുന്ന കാണുന്ന സമയത്ത് തായായിരുന്നു. പെട്ടെന്ന് മുകളിലെത്തിയിട്ടുണ്ട്. എന്തായാലും തലക്കിട്ട് രണ്ടെണ്ണം കൊടുത്ത് അവനെയും കൂടി നോക്കിട്ടു. ഫസ്റ്റ് കില്ലാണ്, ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ആയി. എന്തായാലും 40 പേരും കൂടെ അലവുണ്ട്. ലൂട്ടടിക്കണം. നേരെ ലൂട്ടൊക്കെ അടിച്ചിരിക്കുമ്പോൾ ടീം മൊത്തം ഉണ്ടത്ത്, രക്തം പോലും ബാക്കിയില്ല. കാരണം പീക്കിൽ അത്ര എനിമീസിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ നോക്കിയും കണ്ട് ഇറങ്ങിയിട്ടില്ലെങ്കിൽ പണി കിട്ടും. കൂടെ ആരെങ്കിലും ഇറങ്ങുന്നുണ്ടെങ്കിൽ ഇറങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. നമുക്കൊരു ഏരിയ ഉണ്ടാവത്തില്ലേ, അവിടെ എനിമൊന്നും ഇറങ്ങിയിട്ടില്ല, അവിടെ പോയിട്ട് ഇറങ്ങി ലൂട്ടടിക്കാം. പക്ഷേ സ്കോഡൊക്കെ ഇറങ്ങുന്ന സമയത്ത് എന്നാൽ നമുക്ക് ലൂട്ട് കിട്ടത്തില്ല. പിന്നെ ഇത്രയും എനിമീസ് ഇറങ്ങി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ലക്കുണ്ടെങ്കിൽ മാത്രമേ ജയിക്കാൻ വേണ്ടി പറ്റും, അവിടെ നിൽക്കാൻ വേണ്ടി പറ്റും, പിടിച്ചിരിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ നമ്മൾ സൈഡിൽ വന്ന് ഇറങ്ങി ലൂട്ടൊക്കെ അടിച്ച് പതുക്കെ കീഴടിക്കും. എന്തിനാ ധൃതിയും കില്ലിനും മോഹിച്ചിട്ട് അവസാനം പെട്ടിയൊരു ടീമേറ്റിനെ നോക്കി ഇരിക്കേണ്ടി വരും. ഓക്കെ, എന്തായാലും ഇവിടെ ഗ്ലൂ ആക്കിയിട്ട് കാണുന്നുണ്ട്. കളിയൊന്നും കഴിഞ്ഞിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോഴും കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആര് ജയിക്കുമെന്നറിയില്ല. എന്തായാലും നമുക്ക് ലൂട്ടുകളൊക്കെ സെറ്റാണ്. M40 ഉണ്ട്, MP40 ഉണ്ട്. പിന്നെ നോക്കാം, കീര അടിച്ചങ്ങ് ചാമ്പലാക്കട്ടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലൂട്ടൊക്കെ സെറ്റാണ്, പിന്നെ പ്രശ്നമില്ല. അതിപ്പോൾ ഏകദേശം ഒരു അടിയൊക്കെ കഴിഞ്ഞ് നിൽക്കുമായിരിക്കും, വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ബാക്കിൽ നിന്ന് അടി കിട്ടത്തില്ല. എന്നാലും ഒരുത്തിനെ അടിച്ചു, 2 കില്ലെടുത്തു. എൻ്റെ അമ്മനെ കണ്ടില്ല, ഇതാണ് സഹിക്കാൻ പറ്റാത്ത ഒന്നാമത്തെ കാര്യം. ഇതാണ് ഏറ്റവും മുകളിൽ കയറിയിരിക്കും, അടിക്കുക, ആ ക്യാരക്ടർ യൂസ് ചെയ്യുക, താഴെ വരിക, വീണ്ടും അടിക്കുക. നോക്കിട്ടതാ 2 പേരുണ്ട്, എങ്ങനെ കില്ലെടുക്കാനാ ഒന്നും അറിയത്തില്ല. രണ്ടിനടിച്ച് നോക്കേണ്ടി വരും. എന്തായാലും M40 ആയതുകൊണ്ട് രണ്ടടിക്ക് നോക്കാം. ഇത് ഇതാരാ വരുന്നത്? ആരോ വരുന്നുണ്ട് ആശാൻ. മെല്ലെ കറങ്ങി ഓക്കെ, നിൻ്റെ കാര്യം മുകളിൽ തോന്നുമ്പോൾ നോക്കിക്കോളും, നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നോക്കുന്ന സമയത്ത് വന്നു കില്ല് കിട്ടിയും നേരെ കില്ലും കൂടി അട്ടപ്പേക്കും കൊണ്ടുപോയി. അടിക്കുമ്പോൾ അടിക്കത്തില്ല, അവൻ നോക്കാവുന്ന നോക്കി നിൽക്കണം അണ്ണാച്ചി. വീണ്ടും നോക്കുന്നുണ്ട്, ലൂടടിക്കുന്ന സമയത്ത് അടിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അവൻ അടിച്ചടിച്ചടിച്ചടിച്ച് ക്യാരക്ടർ വെച്ചിട്ട് തോന്നുന്നതായാലും അവനെ നോക്കിട്ടും കാര്യമൊന്നുമില്ല. നോക്കുന്ന സമയത്ത് അവൻ്റെ ടീമേറ്റ് വന്നിട്ട് അതേപോലെ റിവ്യൂ അടിക്കുന്നു. രണ്ടടിയും ഇറങ്ങിയതല്ലേ, ബെസ്റ്റ് ഉണ്ടാകത്തില്ല. അത് M40 അല്ലേ, നേരെ കില്ലെടുത്ത്. പക്ഷേ വീണ്ടും ഒരുത്തനെ അടിക്കുന്നു. ഞാൻ വെച്ചാൽ അവൻ്റെ ടീമേറ്റിനായിരിക്കും മുകളിൽ തന്നെ ഉണ്ട്, 3 പേരുണ്ടാവും. ഇനി നോക്കിയിട്ട് കാര്യമില്ല. നോക്കുന്ന സമയത്തല്ല താഴെട്ടാം, അവൻ ഏറ്റവും താഴെയുള്ളത്. എന്തായാലും 4 കില്ല് 1 കില്ലൊക്കെ വരുന്നുണ്ട്. നോക്കിയിട്ട് 2 കില്ലൊക്കെ വന്നു, 1 കിലോ 1 കിലോ ഉണ്ട്, പിന്നെ പറയാനില്ല. എന്തായാലും ഇവിടെ ഒരു എനിമി ഉണ്ട്, സൂപ്പർ റിവ്യൂ അടിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ടീമേറ്റ് കില്ലെടുത്തു എന്ന് എനിക്ക് തോന്നുന്നു, കില്ലെടുത്ത് തോന്നുന്നു.
ഇല്ല, അടിച്ചുകൊണ്ടിരിക്കണം ചത്തവൻ. ഇല്ല, കൊല്ലെടുത്തു. ഓക്കെ, എന്നാലും ആ സ്കോഡും വൈപ്പായി. 4 കില്ലും കൂടി തൂത്തരി വീണ്ടും 20 പേരെ കലവുണ്ട്. എന്നാലും അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിലൊരു എനിമി വരുന്നുണ്ട്. ഇവിടെ ഒരുത്തൻ റിവ്യൂ അടിച്ച് കളിക്കുന്നുണ്ട് കുറച്ച് നേരമായിട്ട്. ആരും എനിമി വന്നിട്ട് ഓടണോ അടിക്കണോ അവർ നോക്കി നിൽക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. രണ്ടുപേരും ഞാൻ വെച്ചാൽ രണ്ട് ടീമേറ്റ് അല്ല, എനിമീസ് ആണെന്നാണ് വിചാരിച്ചത്. പക്ഷേ അല്ല, ടീമേറ്റാണ്. പിന്നെ വിട്ട് പിന്നെ വണ്ടിയൊക്കെ വരുന്നുണ്ട്. എല്ലാം തന്നെ ഇവിടെ വന്നിട്ട് ഇനി ഇറങ്ങിയിട്ട് അവസാനം നമ്മൾ സൂണ്ടത്തോട് കയറത്തില്ല. അവിടെ മെല്ലെ സൂണ്ടത്തോട് പോവുക. അവന്മാരെ നോക്കിയിട്ട് കൂളായിട്ട് ഓടാട്ട്. സോണും തട്ടിയും സോണും തട്ടിയില്ല, സോണിൻ്റെ പുറത്തല്ല അകത്തല്ലാട്ട് മെല്ലെ ഓടി. ഒരുത്തനും കൂടിയുണ്ട്, അവനെ കിട്ടിയില്ല. എന്നല്ല അവനെ കില്ലെടുത്തിട്ട് പോകത്തുള്ളൂ. പിന്നെ അങ്ങനെ കില്ലെടുക്കാതെ വിട്ട് തന്നെ അവസാനം നമുക്കന്നെ പണിയാവും. അവനെയും കില്ലെടുത്ത് 5 കില്ലും തൂത്തോരി നിൽക്കുന്ന സമയത്ത് മെഡിക്കലടിക്കുന്നു. നേരെ അവനെ അടിച്ചിട്ട് 6 കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. പിന്നെ M40 നമുക്കൊരു ഗ്രോസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നൈസായിരിക്കും. ഒരു രക്ഷ ഉണ്ടാകത്തില്ല. പിന്നൊന്നും നോക്കാനൊന്നുമില്ല, ഞാൻ കുറച്ച് പേരേ ഉള്ളൂ. ചുറ്റും വീടാണ്ട് എല്ലാ കുരുപ്പുകളും വീട്ടിനകത്തായിരിക്കും. മുകളിൽ കയറിയിരിക്കുക, വരുന്നവനും പോയി പോകുന്നവനും എടുത്തിട്ട് അലക്കുക, അത്രയേ ഉള്ളൂ. അവിടെ ഒരു ഗ്ലൂ ആളാണെന്നുണ്ടെങ്കിൽ കിട്ടിയില്ല, ഒരുത്തൻ ഇറങ്ങുന്നുണ്ടേ. അതേപോലെ തന്നെ തിരിച്ചു വന്നാണ്ട് നമ്മുടെ ടീമേറ്റ് OC കില്ലെടുക്കാൻ വേണ്ടി മാത്രം വന്ന അണ്ണാച്ചിയും. ഓക്കെ, 2 കില്ലാണ് OC kill പോയത്. 8 കില്ല് കിട്ടേണ്ട മാച്ചായിരുന്നു. എന്തായാലും ഒരുത്തനും കൂടി ഇവനെയും OC kill ഇട്ടോ നോക്കുമ്പോൾ ഇല്ല, നമുക്ക് അതിനുള്ള ബാക്കിയില്ല. അതും പോയി. കഴിഞ്ഞ മാച്ചിൽ നല്ലോണം കിട്ടിയില്ലേ, അതുകൊണ്ട് ഈ മാച്ചിലൊന്നും കിട്ടത്തില്ല. നേരെ നോക്കി വീണ് നോക്കിക്കൊണ്ടിരിക്കണം. അന്ന് ഗ്രോസൊക്കെ എടുത്തിട്ട് വന്നായിരുന്നു. അവസാനം ഒറ്റ ഇനിമുകളിൽ അവനിൻ്റെ മുകളിലുണ്ട്. കുറേ നേരം ഇരിക്കുകയാണെന്നാലും നേരെ അടിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കണം. അവനെ കിട്ടുമോ നോക്കാൻ ഓട്ടിപ്പോയി അടിച്ചു. പക്ഷെ അടിച്ചടാ അടിച്ചടാ, ക്യാരക്ടർ യൂസ് ചെയ്തൊന്നും കിട്ടിയില്ല. ഓക്കെ, എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.